മുള്ളങ്കി വെച്ചിട്ട് നല്ലൊരു കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. ഇത് സാമ്പാറിലൊക്കെ ഇടുന്നു കേട്ടിട്ടുണ്ട്. ഞാൻ സാമ്പാറിലൊന്നും ഇടാറില്ല കേട്ടോ. ഞാനിതെങ്ങനെ കറി വെക്കുകയെന്ന് കാണിച്ചു തരാം. മുള്ളങ്കി ഇതുപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മുറിച്ച് വെച്ച മുള്ളങ്കി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് സവാളയോ ചെറിയ ഉള്ളിയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ കഷ്ണം ഒരുപാടുള്ളത് കൊണ്ട് അത് ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരു അരമുറി തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ട് പുളിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒഴിച്ചു കൊടുക്കണം. നിങ്ങളുടെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പുളി എത്രത്തോളം വേണമെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് വെന്ത് കുറുകി വരുമ്പോൾ അതിലേക്ക് തേങ്ങ കൂടെ ഒന്ന് അരച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. ആവശ്യാനുസരണം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.